Friends, welcome back to Ichus World. ഇച്ചൂസിന്റെ വാപ്പിമാക്ക് നമ്മൾ ഇന്ന് എന്താണെന്നറിയാമോ? ഇച്ചൂസിന്റെ വാപ്പിമാക്ക് നമ്മളിന്ന് നാട്ടിൽ കൊച്ച എന്തായാലും ഇപ്പം നാട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ കൊച്ച നാട്ടിൽ പോകുമ്പോൾ കൊച്ചയുടെ കയ്യിൽ ഈ വാപ്പിമാക്ക് വേണ്ടി ഇച്ചൂസ് കൊടുത്തയക്കുന്ന ഗിഫ്റ്റുകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്കൊരു സാംസങ്ങിന്റെ ഗാലക്സി A05 ഒരു ഫോണാണ്. ഗ്രീൻ കളറാണ്.
പിസ്ത ഗ്രീൻ കളർ അല്ലേ?
പിസ്ത ഗ്രീൻ. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഫോണിന്റെ കളർ. ഇതാണ് കളർ, കണ്ടില്ലേ ഗൈസ്? ഇതാണ്.
അത് നല്ല ഫോണാണ്. 128 GB ഒക്കെ ഉണ്ട്.
അതെ, 128 GB ഉള്ള ഒരു ഈ കളറാണ്. പിന്നെ അതുണ്ട്, ബാക്കിൽ നമ്മൾ എഴുതിയിട്ടുണ്ട് "I love you വാപ്പിമ by Ichus". അപ്പൊ നമുക്ക് ഈ ഫോൺ അതേ കണക്ക് തന്നെ ഈ വെക്കാം. ഇങ്ങനല്ലേ?
ആ.
ഈ ഭാഗം.
അത് അത് അടിയിലായിരുന്നു. ആ, എങ്ങനെയായാലും മതി.
ഇത് മുകളിലായിരുന്നു.
ആ.
വാപ്പിച്ച അങ്ങനെ ആയിരുന്നു വെച്ചത്. അതുകൊണ്ട് ഇങ്ങനെ.
ഓക്കെ.
ഇനി ഞാൻ നമ്മള് വാപ്പിമാക്ക് വേണ്ട, വാപ്പിമാക്ക് ഒരു അബായ വേണമെന്ന് വാപ്പിമ പറഞ്ഞായിരുന്നു. അപ്പൊ നമ്മൾ വാപ്പിമാക്ക് വേണ്ടിയിട്ട് ഒരു അബായ എടുത്ത് അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഗായ്സ്. മാക്ക് വേണ്ടി നമ്മൾ എടുത്ത അബായ ഇത്.
എങ്ങനെയുണ്ടെന്ന് പറയണേ.
എങ്ങനെയുണ്ടെന്ന്
അത് തന്നെ, എല്ലാവരും കണ്ടിട്ട്.
ബ്രൗൺ, ഒരു ബ്രൗണിഷ് കളർ അബായാണ്. അബായന്റെ കൂടെ ആ കളറിലെ ഷാളും ഉണ്ട്.
അവിടെ ഈ ഷാളേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, അവിടെ ഈ അബായന്റെ കളർ ഷാൾ ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ കളർ ഷാളാണ് എടുത്തത്. ഇതൊരു
ആ കളർ ചേരും, പക്ഷെ അത് തലയിൽ കിടക്കൂല.
ഒരു കളർ ഷാളാണ് അത്. ഈ കറക്റ്റ് ആയിട്ട് അങ്ങ് കിടക്കത്തില്ല.
അതിന്റെ ഫ്രണ്ട് കാണിച്ചേ. ഡിസൈൻ നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന്.
പിന്നെ ഇത് നമ്മുടെ ഓപ്പൺ അബായ അല്ല, ഇത് ക്ലോസ്ഡ് അബായാണ് ഗായ്സ്.
മമ്മിയുടെ അതെങ്ങനെയുണ്ടോ? മമ്മിക്ക് ഓപ്പൺ അബായ വേണ്ട. അഭിമാക്ക് ഓപ്പൺ അബായ ഇഷ്ടമല്ല.
ഓപ്പൺ അബായ ഇഷ്ടമല്ലെന്ന്. അതുകൊണ്ട് നമ്മൾ വാപ്പിമാക്ക് വേണ്ടി ക്ലോസ്ഡ് അബായാണ്.
അതാ ഇത് ആ മറ്റേ ഇത് നോക്കിയേ, അതിന്റെ അകം ഒന്ന് പിടിച്ച്. അത് ഓപ്പൺ അല്ല, കാണിച്ചു കൊടുത്തേ.
ഗായ്സ്, നോക്കിയത്.
ആ, അത് ഓപ്പൺ അല്ല.
നിങ്ങൾക്ക് ഇവിടെ ഹുക്ക് ഉണ്ടെന്ന്, പക്ഷെ ഇതിവിടെ യഥാർത്ഥത്തിൽ ഹുക്ക് ഇല്ല.
പിന്നെ ആ കൈയും നല്ലയാണ്.
പിന്നെ ഹാൻഡ്സിന്റെ ഈ കൈയിന്റെ അവിടെ ഉള്ള ഡിസൈൻ ആണിത്. നമ്മൾ ഈ കൈയിന്റെ ആ ഭാഗത്ത് താണ്ട് ഒരു സിമ്പിൾ ഡിസൈൻ ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്.
അപ്പൊ അതെങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് പറയണം. അപ്പൊ ഇത്രയേ ഉള്ളു ഇന്ന് നമ്മൾ വാപ്പിമാക്ക് നാട്ടിൽ കൊടുത്തയക്കുന്ന ഗിഫ്റ്റ്. പിന്നെ ഒരു വാച്ചും ഉണ്ടായിരുന്നു.
അത് നമ്മൾ ഓൾറെഡി ഷാമന്റെ
അത് നമ്മൾ ഓൾറെഡി ഷാമോന്റെ കയ്യിൽ നമ്മൾ നാട്ടിൽ കൊടുത്തയച്ചായിരുന്നു.
അപ്പൊ ഈ അബായ എങ്ങനെയുണ്ടെന്ന്
ബാക്കി കാണാത്തവര് നമ്മളത് യൂട്യൂബിന്റെ അകത്ത് ഇട്ടിട്ടുണ്ട്, ഷോർട്സിന്റെ അകത്ത് നോക്കണം കേട്ടോ ഗായ്സ്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോസിന്റെ കൂടുതൽ നോട്ടിഫിക്കേഷന് കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. So bye from Ichus, bye from Ichus World.